ഹായ് കൂട്ടുകാരെ, ഇത് കണ്ട ഞാനും കണ്ടിട്ടാ. ഇതൊക്കെയാ ചന്ദ്രൻ മുഴുവൻ മറയാതെ കുറച്ച് ഭാഗത്തേ കവർ ചെയ്ത് നിൽക്കണ്. ഉണ്ടാ, ഞാനത് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ സമയം 9:10 തോന്നുന്നുണ്ട് ടൈം. ആ ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ചും കൂടെ കവർ ചെയ്ത ചന്ദ്രനെ മൂണ് മൊത്തം മറിഞ്ഞു പോകും. അത്ര ലോങ് ആയി കണ്ട് എൻ്റെ ക്യാമറയിൽ ഒരുപാട് ക്ലിയർ ആവുന്നില്ല, എന്നെങ്കിലും കുഴപ്പമില്ല, കാണുന്നുണ്ട് കണ്ടാ. ഇനി കുറച്ച് ഭാഗം കൂടെ ഉള്ളു മറയാൻ. ഇതാ മറിഞ്ഞ് മറിഞ്ഞ് വരുന്നു. ഞാൻ എത്ര നേരമായിന്നറിയോ ഇത് നോക്കി നിൽക്കണത്. അപ്പോൾ ഇപ്പോഴാണ് ആയി വരുന്നത്. മറിഞ്ഞു മറിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇച്ചിരിയും കൂടെ ഉണ്ട്. ഇനി 2028 ഇതുപോലെ കാണാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കാൻ കാരണം. നല്ല ചൂടാണ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടാ. 7 മണി മുതൽ ഞാൻ വാർപ്പിൻ്റെ മേലെ നിൽക്കുകയായിരുന്നു. അയ്യോ, ഇനി കുറച്ചും കൂടെ ഉള്ള മറിയാൻ കേട്ടാ. അതേണ്ട, മൊത്തം അത് കവർ ചെയ്തുകൊണ്ടിരിക്കണം.